ലൈംഗികാരോപണം നിഷേധിക്കാതെ രാഹുൽ. പുതുതായി ഓഡിയോയിൽ ഒന്നുമില്ലെന്ന് എം എൽ എ.
ഇതൊരു ക്രൈമല്ലേ? അപ്പോൾ അത് ഓഡിയോ രാഹുലിൻ്റെ ആണോ എന്നുള്ള ഒറ്റ ചോദ്യമാണ്. കാരണം ഒരു കൊലപാതകമല്ലേ ഈ സംഭവം ചെയ്യുന്നത്.
അല്ല, ഞാൻ ഞാൻ അല്ല അല്ല സഹോദര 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 അങ്ങ് വ്യഗ്രത കാണിക്കണ്ട.
അപ്പോൾ അത് B N S eighty nine പ്രകാരം കേസെടുക്കാവുന്ന ഒരു കുറ്റമല്ലേ അത്?
നിങ്ങൾ എൻ്റേതാണെന്നും പറഞ്ഞ് നിങ്ങളൊരു വോയിസ് കൊടുക്കുന്നു. ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട്, സാധാരണ മാധ്യമപ്രവർത്തനം അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇതിങ്ങനൊരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട്, ഈ വോയിസ് നിങ്ങളുടേതാണോ എന്ന് എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വോയിസ് എൻ്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എൻ്റേതാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ ആധികാരികത മനസ്സിലാവുന്നില്ല.
പിന്നെ താങ്കൾ നിഷേധിക്കാത്തത്
അപ്പോൾ അത്
അല്ല അല്ല അത് അത് തന്നെ അല്ല, ഈ അങ്ങ് ചൂടാകണ്ട, നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കുകയാണല്ലോ, ആ രീതി മതി, ആ ടോൺ മതി.
താങ്കൾ എന്തുകൊണ്ട് നിഷേധിക്കുന്നില്ല? നിയമ നടപടി സ്വീകരിക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എൻ്റെ പാർട്ടല്ലേ, എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്കെപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ടല്ലോ. ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശമുള്ളിടത്തോളം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും.
രാഹുൽ, ഈ ഓഡിയോ പ്രകാരമാണ് ഈ രാഹുലിനെതിരെ സ്വമേധയെ പോലീസ് കേസെടുക്കാം.
നിങ്ങൾ നിങ്ങൾ ആ വോയിസ് നിങ്ങൾ എന്നാ പിന്നെ എടുക്ക്, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല ഞാനത് പറഞ്ഞല്ലോ.
അപ്പോൾ ഓഡിയോ രാഹുലിന്റെ അല്ല എന്നുള്ള, അപ്പോൾ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ അല്ല, അപ്പോൾ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ.
നിങ്ങളിത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളിത് എൻ്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എൻ്റെ ചോദിക്കുന്നത് എന്തിനാ? ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നത് എന്തിനാ? അതിൻ്റെ ആ ചോദ്യം ആ ചോദ്യത്തിന്റെ ആ ചോദ്യത്തിന്റെ അതാണോ അല്ല അതാണോ അല്ലയോ അത്തരം കാര്യങ്ങൾക്കെല്ലാം അതൊന്നും ഇത് കഴിഞ്ഞ് ഇത് ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ.
അല്ലെങ്കിൽ അതല്ലെങ്കിൽ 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 ഡിഫമേഷൻ കൊടുക്കാമല്ലോ. അല്ല, അതല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കാമല്ലോ രാഹുലിന്. രാഹുലിന്റെ അല്ലെങ്കിൽ രാഹുലിന് ഈ വിഷയത്തിൽ ഡിഫമേഷൻ കൊടുക്കാമല്ലോ മാധ്യമങ്ങൾക്കെതിരെ. ഇതുവരെ അത് ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ, ആദ്യ ആദ്യ ആ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുത്തിട്ടില്ല, ഒരു മാധ്യമത്തിനെതിരെ പോലും കേസ് കൊടുത്തിട്ടില്ലല്ലോ.
അതായത് ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ. ആ അന്വേഷണം പൂർത്തീകരിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നീട് എൻ്റെ ഇപ്പോൾ നിങ്ങളുടെ ആക്ഷൻസ് ആണല്ലോ നടക്കുന്നത്, ആ അന്വേഷണം കൂടി കഴിയട്ടെ. അന്വേഷണം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണ് റിയാക്ട് ചെയ്യേണ്ടത്, എപ്പോൾ റിയാക്ട് ചെയ്യണം, എങ്ങനെയൊക്കെ നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് അത് തീരുമാനിക്കാനുള്ള അവകാശം,
ശബ്ദരേഖ രാഹുലിന്റേതാണോ എന്ന ചോദ്യത്തിന് നിഷേധിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ വിഷയം നിയമപരമായി നേരിടും. ഇതൊക്കെ മുൻപും ചർച്ച ചെയ്തതാണ്. മാധ്യമങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പോലീസ് കേസെടുക്കുന്നെങ്കിൽ എടുക്കട്ടെ, ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും രാഹുൽ പാലക്കാട്ട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ആ വ്യക്തത ഞാൻ വരുത്തുമെന്ന് പറഞ്ഞല്ലോ. ആ വ്യക്തത വരുത്തേണ്ടുന്ന സമയത്ത് ഞാൻ വരുത്തും. ഇനി എൻ്റെ എൻ്റെ അല്ല അല്ല എൻ്റെ നിരപരാധിത്വം എൻ്റെ നിരപരാധിത്വം ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയിലാണ്, മാധ്യമ കോടതിയിലല്ല. നീതിന്യായ കോടതിയിൽ എൻ്റെ നിരപരാധിത്വം വളരെ കൃത്യമായി ഞാൻ ബോധ്യപ്പെടുത്തും. ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയതിന് ശേഷം എനിക്ക് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ, ഒരുപാട് സോഴ്സ്, മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ മാധ്യമ സ്ഥാപനമല്ലേ ഉദ്ദേശിച്ചത്, ഒരുപാട് മീഡിയ സോഴ്സസ് ഉണ്ടല്ലോ. ഞാൻ ജനങ്ങളോട് കൃത്യമായി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
പുതിയൊരു ഓഡിയോ ചാറ്റ്
പുതിയതല്ലല്ലോ, പുതിയ
അതിന് പുതിയ കാര്യങ്ങളുണ്ട്.
വെച്ചിപ്പോ ഇതിൽ പുതിയൊരു
ഒരു
പുതിയ എന്താ
ഓഡിയോ
അസഭ്യം,
പുതിയ കാര്യങ്ങൾ?
വന്നിരിക്കുന്നു.
ഒരു പെൺകുട്ടി അസഭ്യം പറയുന്ന വാക്കുൾപ്പെടെ.
നിങ്ങളിത് ഒന്നാമത്തെ ദിവസം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്ന്. നിങ്ങൾ പഴയ വാർത്തയൊക്കെ മറന്നു പോയതാ.
അതല്ല അല്ല ഇതിൽ അസഭ്യം പറയുന്ന ഒരു വാക്ക്, ആ വാക്കുൾപ്പെടെ പുറത്തു പറയാത്ത രീതിയിൽ പുതുതായിട്ട് ഈ ഓഡിയോ രാഹുലിൻ്റെ അല്ലാതെ നിഷേധിക്കുന്നില്ല.
ജനം പഴയ വാർത്ത മറന്നു പോയതാ. ജനം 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 പഴയ വാർത്ത മറന്നുപോയതാ. അല്ല, ഞാൻ ഞാൻ കോടതിയിൽ പറഞ്ഞോളാന്ന് പറഞ്ഞല്ലോ, പിന്നെ അങ്ങേക്ക് പ്രശ്നം? അങ്ങേക്ക് കോടതി വിശ്വാസമില്ലേ? അങ്ങേക്ക് അങ്ങേ അങ്ങേക്ക് അങ്ങേക്ക് കോടതി വിശ്വാസമില്ലേ?
അപ്പോൾ ഈ മാധ്യമ മാധ്യമങ്ങളെ രാഹുൽ ഇപ്പൊ ഇപ്പൊ രാഹുൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാധ്യമങ്ങൾ തെറ്റായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ
രാഹുൽ അങ്ങനെയാണെങ്കിൽ രാഹുൽ രാഹുൽ
അത് അതിനൊരു
കൊടുക്കുക രാഹുൽ.
അങ്ങനെയാണെങ്കിൽ രാഹുൽ രാഹുൽ അങ്ങനെയാണെങ്കിൽ രാഹുൽ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു
സാഹചര്യം ഉണ്ടല്ലോ, ഇല്ലെന്ന് പറഞ്ഞോ?
ഇത്രയും മൂന്ന് മാസമായിട്ട്
അതിന്
പുതിയൊരു വിവരം രാഹുൽ
കൊടുക്കാനായിട്ടില്ല.
സാഹചര്യം ഉണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ
മൂന്ന് മാസമായിട്ട് ഒരു മാധ്യമത്തിനെതിരെയും ഡിഫമേഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അത് എപ്പ എപ്പ കൊടുക്ക എപ്പ കൊടുക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്.
രാഹുൽ അങ്ങനെയാണെങ്കിൽ ഒരു രാഹുൽ അങ്ങനെയാണെങ്കിൽ പുതിയ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരിക, നീതി തേടി മുഖ്യമന്ത്രിയെ കാണാൻ യുവതി തയ്യാറെടുക്കുന്നു എന്ന രീതിയിൽ വിവരങ്ങൾ കൂടി.
ഞാൻ നിയമപരമായി പോരാട്ടം നടത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതെപ്പോൾ നടത്തണം, എങ്ങനെ നടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു.
അപ്പൊ ഇപ്പൊ രാഹുൽ ഇത് നിഷേധിക്കണം, ഈ യുവതിക്കെതിരെ കൂടി നിയമ നടപടി ഉണ്ടാവും രാഹുൽ?
ഇപ്പൊ രാഹുൽ
അതിനെതിരെ കൂടി ഒരു മറുപടി പറഞ്ഞു പോകും.
U T V news, Palakkad.